ആ പവിത്രമായ ആ സന്തോഷകരമായ സുദിനത്തിലേക്ക് നമ്മൾ കാലെടുത്ത് വെക്കുമ്പോൾ ജീവിതത്തിൽ ഒരുപാട് സന്തോഷം നമ്മൾ കൊണ്ടുവരണം. അതിൽപ്പെട്ട ഒന്നാമത്തത് സ്വല്ലൂ അലൻ നബിയിൽ മുസ്തഫൽ മുഖ്താർ. ലോകത്തിന്റെ മണിമുത്തിന്റെ മേൽ സ്വലാത്തുകൾ ചൊല്ലുക. അള്ളാന്റെ ഖുർആൻ പറഞ്ഞത് ഇന്നല്ലാഹ വ മലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലൂ അലൈഹി വസല്ലിമൂ തസ്ലീമാ. അല്ലാഹുവും അല്ലാഹുവിന്റെ മാലാഖമാരും സ്വലാത്തുകൾ ചൊല്ലുന്നുണ്ട്. അതുകൊണ്ട് സല്ലൂ അലൈഹി വസല്ലിമൂ തസ്ലീമാ. അള്ളാന്റെ ഹബീബിന്റെ പേരിൽ നിങ്ങൾ ഒരുപാട് സ്വലാത്തുകൾ ചൊല്ല്, ഒരുപാട് സലാമുകൾ ചൊല്ല്. അത് ഹബീബിന് വല്ലാത്ത ഇഷ്ടമാണ്. എന്നാൽ പരിശുദ്ധമായ റബീഉൽ അവ്വൽ കടന്നു വരുമ്പോ അള്ളാന്റെ ഖുർആനിലുള്ള പരിശുദ്ധമായ മൂന്ന് സൂറത്തുകൾ, അതിൽപ്പെട്ട ഒന്നാമത്തത് സൂറത്തുൽ ളുഹായ. വല്ലുഹാ വല്ലൈലി ഇദാ സജാ മാ വദ്ദഅക റബ്ബുക വമാ ഖലാ വലൽ ആഖിറതു ഖൈറുൻ ലക മിനൽ ഊലാ. ഈ ഒരു സൂറത്ത് അല്ലാഹു തആല ഹബീബിന് ഇറക്കി കൊടുത്തതാണ്. ആളുകൾ നബി തങ്ങളെ ആക്ഷേപിക്കുമ്പോ, നബി തങ്ങളെ കളിയാക്കുമ്പോ, നബി തങ്ങളെ കുറ്റപ്പെടുത്തുമ്പോ, നബിയേ എന്തിനാണ് അവിടുന്ന് സങ്കടപ്പെടുന്നത്, നബിയേ എന്തിനാണ് വേദനിക്കുന്നത്, നബിയേ എന്തിനാണ് ദുഃഖത്തിലാകുന്നത് നബിയേ എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാന്റെ ഹബീബിന് വേണ്ടിയിട്ട് അള്ളാഹു ഇറക്കിക്കൊടുത്ത പരിശുദ്ധമായ സൂറത്താണ് സൂറത്തുൽ ളുഹാ. നിങ്ങളുടെ കടങ്ങൾ മാറാൻ, നിങ്ങളുടെ പ്രയാസങ്ങൾ മാറാൻ, നിങ്ങളുടെ ബുദ്ധിമുട്ടുകൾ മാറാൻ, നിങ്ങളുടെ നൊമ്പരങ്ങൾ മാറാൻ ഇതിനെപ്പോലെ സന്തോഷമുള്ള ഒന്നുമില്ല, ഇതിനെപ്പോലെ സന്തോഷമുള്ള ഒന്നുമില്ല. അപ്പൊ ഒന്നാമത്തെ കാര്യം സൂറത്തുൽ ളുഹായ. ഇനി അവിടെ നിന്ന് നമ്മളെല്ലാവരും മഹ്ശറയിലെത്തുമല്ലോ. ദാഹിച്ചു വലഞ്ഞ് സൂര്യൻ ഉദിച്ചു നിൽക്കുമ്പോ ചൂട് സഹിക്കാൻ കഴിയാതെ ദാഹിച്ചു വലഞ്ഞ അവശരായി നമ്മളിങ്ങനെ ഓടുമ്പോ അവിടെ ഒരല്പം ആശ്വാസം എന്ന് പറയുന്നത് ഹബീബിന്റെ ഹൗദുൽ കൗസറാൻ. ദാഹിച്ചു വലഞ്ഞ് നമ്മൾ ഓടുന്നൊരു സമയം, ആ സമയം ഒരല്പം ആശ്വാസമെന്ന് പറയുന്നത് മറ്റൊന്നുമല്ല. അവിടെ ആശ്വാസം അത് അള്ളാഹുവിന്റെ ഹബീബ് നബി മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരിശുദ്ധമായ പവിത്രമായ ആ ഒരു സന്തോഷത്തിലാണ് സൂറത്തുൽ ളുഹായിൽ ഹൗദുൽ കൗസർ. ആ ഹൗദുൽ കൗസറാണ് വേണ്ടുന്നത്. ഇന്നാ അഅ്തൈനാകൽ കൗസർ ഫസ്വല്ലി ലിറബ്ബിക വൻഹർ ഇന്ന ശാനിഅക ഹുവൽ അബ്തർ. അല്ലാഹുവിന്റെ ഹബീബിന്റെ ആൺമക്കളൊക്കെ മരിച്ചു പോയപ്പോ ആളുകൾ വാലുമുറിഞ്ഞവനെന്ന് പറഞ്ഞിട്ട് ഹബീബിനെ കളിയാക്കുമ്പോ അത് അല്ലാഹുവിന് ഇഷ്ടപ്പെടുമോ? അല്ലാഹു തആല ഉടൻ തന്നെ ഇറക്കി കൊടുത്തിട്ട് പറഞ്ഞു, നബിയേ ഇന്നാ അഅ്തൈനാകൽ കൗസർ, റസൂലല്ലാഹ് അവിടത്തേക്ക് ഞാൻ ഹൗദുൽ കൗസർ തന്നിട്ടില്ലേ നബിയേ? തന്നല്ലോ നബിയേ, സന്തോഷം വേണ്ടേ നബിയേ? അതുകൊണ്ട് അവിടെ നിന്ന് സങ്കടപ്പെടല്ലേ, അവിടെ നിന്ന് വേദനപ്പെടല്ലേ, അവിടെ നിന്ന് ദുഃഖിക്കല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് കടന്നു വന്നുവെങ്കിൽ എന്റെ മുഅ്മിനെ നമുക്കെന്തേ പറ്റിപ്പോയത്? അവിടെ നിന്ന് ഓതുമോ റബീഉൽ അവ്വലിന്റെ ഓരോ ദിവസത്തിലും മഗ്രിബ് കഴിഞ്ഞാൽ നിങ്ങളുടെ ദിക്റുകൾ ചൊല്ലുന്ന ആ ദിക്റിനോടൊപ്പം തന്നെ ഇന്നാ അഅ്തൈനാകൽ കൗസർ ഫസ്വല്ലി ലിറബ്ബിക വൻഹർ ഇന്ന ശാനിഅക ഹുവൽ അബ്തർ. അത് ചൊല്ലുമ്പോ പടച്ചവനെ, നാളെ ദാഹിച്ചു വലഞ്ഞു വരുന്നൊരു സമയമുണ്ട്, അവിടെ എനിക്ക് ഹൗദുൽ കൗസർ എനിക്ക് ലഭിക്കണം അല്ലാ, ഹൗദുൽ കൗസറിന്റെ സന്തോഷം എനിക്ക് ലഭിക്കണം അല്ലാ, ഹൗദുൽ കൗസറിന്റെ ആനന്ദം എനിക്ക് ലഭിക്കണേ അല്ലാ, ഹൗദുൽ കൗസറിന്റെ ആനുകൂല്യം എനിക്ക് തരണേ അല്ലാ. അപ്പൊ രണ്ടാമത്തതാണ്. മൂന്നാമത്തതോ മുഹമ്മദുർ റസൂലുള്ളാഹ്. സൂറത്തു ത്വാഹയാ പിന്നെ നമ്മൾ ഓതാനുള്ളത്. പരിശുദ്ധമായ സൂറത്തു ത്വാഹ. ആ സൂറത്ത് നമ്മൾ ഓതിയാൽ അത് ഹബീബിലേക്ക് അടുക്കാനും ഹബീബിന്റെ ശഫാഅത്ത് കിട്ടാനും നാളെ സ്വർഗത്തിൽ ഒരുമിച്ച് കടക്കാനും അത് ഏറ്റവും ഉപകാരപ്പെടുന്നതാണ്. അതുകൊണ്ട് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിലൂടെ നമ്മൾ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അൽഹംദുലില്ലാ, ജീവിതത്തിൽ അത് ഏറ്റവും നല്ല സന്തോഷമാ, ജീവിതത്തിൽ ഏറ്റവും നല്ല ആനന്ദമാ, ജീവിതത്തിൽ ഏറ്റവും നല്ല സൗകുമാരിതയാ. അതുകൊണ്ട് സഹോദരങ്ങളെ മറക്കാതെ ജീവിതത്തിൽ കൊണ്ടുവന്ന് അതൊക്കെ ഓതിയിട്ട് ഹബീബിനെ ഇഷ്ടപ്പെടുന്ന, ഹബീബ് ഇഷ്ടപ്പെടുന്ന സ്വാലിഹീങ്ങളിൽ പെടാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ.
പവിത്രമായ റബീഇന്റെ ആ പ്രബോജ്ജല പ്രഭ ലോകത്ത് പടർന്ന് പന്തലിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാ സ്ഥലങ്ങളിലും മദീനയുടെ മുത്തിനെ പറ്റിയുള്ള വർണ്ണനകളും ഹബീബിന്റെ മധുഹുകളും ഹബീബിന്റെ ഗദ്യങ്ങളും പദ്യങ്ങളുമായി മുന്നോട്ട് നീങ്ങുമ്പോ ഈ ഒരു റബീഉൽ അവ്വൽ കഴിഞ്ഞതോടുകൂടി ഹബീബിനോടുള്ള സ്നേഹം നമുക്ക് നഷ്ടപ്പെട്ടു എന്നാകരുത്.
ഈ ദുനിയാവിന്റെ പുറത്തുനിന്ന് വിട പറയുന്ന ആ സമയം വരെയും അള്ളാഹുവിന്റെ ഹബീബിനോടുള്ള മഹബത്ത് ഖൽബിലേക്കൊന്ന് കൊണ്ടുവരുമ്പോഴാണ് നമ്മുടെ മനസ്സിന്റെ ഉള്ളിന്റെ ഉള്ളറകൾ മുഴുവനും സ്നേഹമായിട്ട് മാറുന്നത്.
അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ദുനിയാവിന്റെ പുറത്തേക്കൊന്ന് കടന്നു വരുന്നത് തന്നെ അത്ഭുതങ്ങളുടെ കലവറകളായിട്ടാണ്. എത്ര സന്തോഷമാണ് ആ വരവ്, എത്ര ആനന്ദമാണ് ആ വരവ്. റഹ്മത്തുൽ ലിൽ ആലമീൻ, സകലമാന എല്ലാ ലോകൾക്കും കാരുണ്യവാനായി അല്ലാഹു തആല നമുക്ക് തന്നിട്ടുള്ള നേതാവ്, ഉലകം പടക്കാൻ കാരണക്കാരൻ നബിയുനാ റസൂലുള്ളാഹ്. ആ പരിശുദ്ധരായ ഹബീബിന്റെ ജന്മസുദിനത്തേക്കൊന്ന് കടന്നു വരുമ്പോൾ, ആ പവിത്രമായ ജന്മദിനത്തിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ അൽഹംദുലില്ലാ, ആ പവിത്രമായ ആ സന്തോഷകരമായ സുദിനത്തിലേക്ക് നമ്മൾ കാലെടുത്ത് വെക്കുമ്പോൾ ജീവിതത്തിൽ ഒരുപാട് സന്തോഷം നമ്മൾ കൊണ്ടുവരണം. അതിൽപ്പെട്ട ഒന്നാമത്തത് സ്വല്ലൂ അലൻ നബിയിൽ മുസ്തഫൽ മുഖ്താർ. ലോകത്തിന്റെ മണിമുത്തിന്റെ മേൽ സ്വലാത്തുകൾ ചൊല്ലുക. അള്ളാന്റെ ഖുർആൻ പറഞ്ഞത് ഇന്നല്ലാഹ വ മലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലൂ അലൈഹി വസല്ലിമൂ തസ്ലീമാ. അല്ലാഹുവും അല്ലാഹുവിന്റെ മാലാഖമാരും സ്വലാത്തുകൾ ചൊല്ലുന്നുണ്ട്. അതുകൊണ്ട് സല്ലൂ അലൈഹി വസല്ലിമൂ തസ്ലീമാ. അള്ളാന്റെ ഹബീബിന്റെ പേരിൽ നിങ്ങൾ ഒരുപാട് സ്വലാത്തുകൾ ചൊല്ല്, ഒരുപാട് സലാമുകൾ ചൊല്ല്. അത് ഹബീബിന് വല്ലാത്ത ഇഷ്ടമാണ്. എന്നാൽ പരിശുദ്ധമായ റബീഉൽ അവ്വൽ കടന്നു വരുമ്പോ അള്ളാന്റെ ഖുർആനിലുള്ള പരിശുദ്ധമായ മൂന്ന് സൂറത്തുകൾ, അതിൽപ്പെട്ട ഒന്നാമത്തത് സൂറത്തുൽ ളുഹായ. വല്ലുഹാ വല്ലൈലി ഇദാ സജാ മാ വദ്ദഅക റബ്ബുക വമാ ഖലാ വലൽ ആഖിറതു ഖൈറുൻ ലക മിനൽ ഊലാ. ഈ ഒരു സൂറത്ത് അല്ലാഹു തആല ഹബീബിന് ഇറക്കി കൊടുത്തതാണ്. ആളുകൾ നബിതങ്ങളെ ആക്ഷേപിക്കുമ്പോ, നബിതങ്ങളെ കളിയാക്കുമ്പോ, നബിതങ്ങളെ കുറ്റപ്പെടുത്തുമ്പോ, നബിയേ എന്തിനാണ് അവിടെ നിന്ന് സങ്കടപ്പെടുന്നത്, നബിയേ എന്തിനാണ് വേദനിക്കുന്നത്, നബിയേ എന്തിനാണ് ദുഃഖത്തിലാകുന്നത്, നബിയേ?
എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാന്റെ ഹബീബിന് വേണ്ടിയിട്ട് അള്ളാഹു ഇറക്കിക്കൊടുത്ത പരിശുദ്ധമായ സൂറത്താണ് സൂറത്തുൽ ളുഹാ. നിങ്ങളുടെ കടങ്ങൾ മാറാൻ, നിങ്ങളുടെ പ്രയാസങ്ങൾ മാറാൻ, നിങ്ങളുടെ ബുദ്ധിമുട്ടുകൾ മാറാൻ, നിങ്ങളുടെ നൊമ്പരങ്ങൾ മാറാൻ ഇതിനെപ്പോലെ സന്തോഷമുള്ള ഒന്നുമില്ല, ഇതിനെപ്പോലെ സന്തോഷമുള്ള ഒന്നുമില്ല. അപ്പൊ ഒന്നാമത്തെ കാര്യം സൂറത്തുൽ ളുഹായ. ഇനി എവിടെ നിന്ന് നമ്മളെല്ലാവരും മഹ്ശറയിലെത്തുമല്ലോ. ദാഹിച്ചു വലഞ്ഞ് സൂര്യൻ ഉദിച്ചു നിൽക്കുമ്പോ ചൂട് സഹിക്കാൻ കഴിയാതെ ദാഹിച്ചു വലഞ്ഞവശരായി നമ്മളിങ്ങനെ ഓടുമ്പോ അവിടെ ഒരല്പം ആശ്വാസമെന്ന് പറയുന്നത് ഹബീബിന്റെ ഹൗദുൽ കൗസറാൻ. ദാഹിച്ചു വലഞ്ഞ് നമ്മൾ ഓടുന്നൊരു സമയം, ആ സമയം ഒരല്പം ആശ്വാസമെന്ന് പറയുന്നത് മറ്റൊന്നുമല്ല, അവിടെ ആശ്വാസം അത് അള്ളാഹുവിന്റെ ഹബീബ് നബി മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരിശുദ്ധമായ പവിത്രമായ ആ ഒരു സന്തോഷത്തിലാണ് സൂറത്തുൽ ളുഹായിൽ ഹൗലുൽ കൗസർ. ആ ഹൗലുൽ കൗസറാണ് വേണ്ടുന്നത്. ഇന്നാ അഅ്തൈനാകൽ കൗസർ ഫസ്വല്ലി ലിറബ്ബിക വൻഹർ ഇന്ന ശാനിഅക ഹുവൽ അബ്തർ. അല്ലാഹുവിന്റെ ഹബീബിന്റെ ആൺമക്കളൊക്കെ മരിച്ചു പോയപ്പോ ആളുകൾ വാലുമുറിഞ്ഞവനെന്ന് പറഞ്ഞിട്ട് ഹബീബിനെ കളിയാക്കുമ്പോ അത് അല്ലാഹുവിന് ഇഷ്ടപ്പെടുമോ? അല്ലാഹു തആല ഉടൻ തന്നെ ഇറക്കി കൊടുത്തിട്ട് പറഞ്ഞു, നബിയേ ഇന്നാ അഅ്തൈനാകൽ കൗസർ, റസൂലല്ലാഹ് അവിടത്തേക്ക് ഞാൻ ഹൗലുൽ കൗസർ തന്നിട്ടില്ലേ നബിയേ? തന്നല്ലോ നബിയേ, സന്തോഷം വേണ്ടേ നബിയേ? അതുകൊണ്ട് അവിടെ നിന്ന് സങ്കടപ്പെടല്ലേ, അവിടെ നിന്ന് വേദനപ്പെടല്ലേ, അവിടെ നിന്ന് ദുഃഖിക്കല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് കടന്നു വന്നുവെങ്കില് എന്റെ മുഅ്മിനെ നമുക്കെന്തേ പറ്റിപ്പോയത്? അവിടെ നിന്ന് ഓതുമോ റബീഉൽ അവ്വലിന്റെ ഓരോ ദിവസത്തിലും മഗ്രിബ് കഴിഞ്ഞാൽ നിങ്ങളുടെ ദിക്റുകൾ ചൊല്ലുന്ന ആ ദിക്റിനോടൊപ്പം തന്നെ ഇന്നാ അഅ്തൈനാകൽ കൗസർ ഫസ്വല്ലി ലിറബ്ബിക വൻഹർ ഇന്ന ശാനിഅക ഹുവൽ അബ്തർ. അത് ചൊല്ലുമ്പോ പടച്ചവനെ നാളെ ദാഹിച്ചു വലഞ്ഞു വരുന്നൊരു സമയമുണ്ട്, അവിടെ എനിക്ക് ഹൗലുൽ കൗസർ എനിക്ക് ലഭിക്കണം അല്ലാ.
ഹൗദുൽ കൗസറിന്റെ സന്തോഷം എനിക്ക് ലഭിക്കണം അല്ലാ. ഹൗദുൽ കൗസറിന്റെ ആനന്ദം എനിക്ക് ലഭിക്കണേ അല്ലാ. ഹൗദുൽ കൗസറിന്റെ ആനുകൂല്യം എനിക്ക് തരണേ അല്ലാ. അപ്പൊ രണ്ടാമത്തതാണ്. മൂന്നാമത്തതോ മുഹമ്മദുർ റസൂലുള്ളാഹ്. സൂറത്തു ത്വാഹയാ പിന്നെ നമ്മൾ ഓതാനുള്ളത് പരിശുദ്ധമായ സൂറത്തു ത്വാഹ. ആ സൂറത്ത് നമ്മൾ ഓതിയാൽ അത് ഹബീബിലേക്ക് അടുക്കാനും ഹബീബിന്റെ ശഫാഅത്ത് കിട്ടാനും നാളെ സ്വർഗത്തിൽ ഒരുമിച്ച് കടക്കാനും അത് ഏറ്റവും ഉപകാരപ്പെടുന്നതാണ്. അതുകൊണ്ട് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിലൂടെ നമ്മൾ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അൽഹംദുലില്ലാ, ജീവിതത്തിൽ അത് ഏറ്റവും നല്ല സന്തോഷമാ, ജീവിതത്തിൽ ഏറ്റവും നല്ല ആനന്ദമാ, ജീവിതത്തിൽ ഏറ്റവും നല്ല സൗകുമാരിതയാ.
അതുകൊണ്ടാണ് മഹാനരായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ചു, ഉമറെ എന്നോടെങ്ങനാ? ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയാണ്, യാ റസൂലല്ലാഹ്, എന്റെ ശരീരമൊഴിച്ചാൽ പിന്നെ അവിടത്തെയോടാണ് നബിയെ സ്നേഹമുള്ളത്. അള്ളാന്റെ റസൂൽ പറഞ്ഞു, കഴിഞ്ഞിട്ടില്ല ഉമർ, അതുപോലെ ഉമറെ നിങ്ങളുടെ ഈമാൻ കാമിലായിട്ടില്ല. ലാ യുഅ്മിനു അഹദുക്കും ഹത്താ അകൂന അഹബ്ബ ഇലൈഹി മിൻ വാലിദിഹി വവലദിഹി വന്നാസി അജ്മഈൻ. ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങളോട് പറയാ, എങ്ങനാ സ്നേഹം? ഉമർ തങ്ങൾ പറഞ്ഞു, എന്റെ ശരീരമൊഴിച്ചാൽ നബി തങ്ങളോടാണ്. അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞു, പറ്റൂല, നിങ്ങളെക്കാൾ ഏറ്റവും കൂടുതൽ സ്നേഹവും സന്തോഷവും എനിക്ക് തന്നിട്ടല്ലാതെ നിങ്ങൾ ഇനി എത്ര വലിയ മുത്തഖിയാണെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല. അതുകൊണ്ട് സഹാബ, ഉമറിന്റെ വാക്ക് നിങ്ങൾ പഠിക്കുമോ? കാരണം എന്താ, ഉമർ തങ്ങൾ ഒരുപാട് ചോദ്യം ചോദിക്കും. ആ ചോദ്യങ്ങളൊക്കെ സ്വഹാബത്ത് പറയും. സ്വഹാബത്തിന്റെ ജീവിതങ്ങളിലൂടെ അതെല്ലാം അവർ കൊണ്ടുവരും. അതെല്ലാം നിറഞ്ഞു നിൽക്കുന്ന ഒരു ഗേഹമുണ്ട്, അത് പവിത്രമായ മദീനയാണ്. മണ്ണും വിണ്ണുമെല്ലാം ഒരുപോലെ സലാം പറയുന്ന ഒരേ ഒരു നേതാവ് നബിയുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എത്ര കണ്ടാലും ആ മദീനയെ കണ്ടിട്ട് കൊതിമാറുമോ സഹോദരാ? ഇല്ല. എന്നെ ഒഴിവാക്കിടല്ലേ നബീന, കണ്ണിലണവാക്കിടേണേ മദീന, കണ്ട് കൊതി തീർന്നതാര മദീന, കൊണ്ടുപോയത്ര ജീവൻ മദീന. ദൂരെ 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 കണ്ടു കൊതി തീർന്നതാര മദീന, കൊണ്ടുപോയത്ര ജീവൻ മദീന. എത്ര കണ്ടാലും എത്ര പറഞ്ഞാലും മതി വരാത്ത മദീന മനസ്സിന്റെ ഉള്ളിന്റെ ഉള്ളറയിൽ തിങ്ങി നിൽക്കുകയാണ്. കാരണം മദീനയുടെ രൂപം, മദീനത്ത് കിടക്കുന്ന നേതാവിന്റെ മേലുള്ള സ്വലാത്ത്, ആ മദീനയുടെ മന്ദമാരുതൻ നമ്മളെ തലോടിക്കൊണ്ട് തഴുകി വരുന്നത് അതത്ര സുന്ദരമാണ്. മുഅ്മിനീങ്ങളെ, മദീനത്ത് ചെന്നാ നമുക്കൊന്ന് കാണാൻ പറ്റുമല്ലോ, മദീനത്ത് ചെന്നാ നമുക്കൊന്ന് കാണാൻ പറ്റുമല്ലോ. ഒരുപാട് പ്രാവുകൾ ഇങ്ങനെ പറന്നു പോകുന്നത്. അപ്പൊ നമ്മളായി പോകും, അല്ലാഹുവേ ഞങ്ങളൊന്ന് മദീനത്തെ പ്രാവായിരുന്നുവെങ്കിൽ. മദീനത്തെ മാട പിറാവുകളെ പാറിപ്പാറക്കും മീനാരമിലേ. പരിശുദ്ധമായ മദീന, അതെത്ര വർണ്ണിച്ചാൽ നമുക്ക് മതി വരില്ലല്ലോ, എത്ര പറഞ്ഞാൽ നമുക്ക് മതി വരില്ലല്ലോ, എത്ര കൽവിന്റെ ഉള്ളിലൂടെ കൊണ്ടുപോയാലും മതി വരില്ലല്ലോ. മദീനത്ത് കാലുകുത്തുന്നവർക്ക് പരിശുദ്ധമായ പവിത്രമായ റൗളയിലേക്കൊന്ന് കടക്കാൻ കിട്ടുന്ന ഒരവസരമുണ്ടോ? അത് മുതലെടുക്കാത്തവരായിട്ട് ആരുമില്ല. മദീന എന്ന് പറയുമ്പോൾ അങ്ങനെ കൽബുമായിട്ടൊരു ബന്ധം, ആ ഒരു ബന്ധം നമ്മുടെ കൽബിന്റെ ഉള്ളിൽ എപ്പോഴും ഉണ്ടാകണം. അപ്പോഴേ നമ്മളൊക്കെ വിജയിക്കുള്ളൂ. ഹബീബായ നബി തങ്ങളെ കൽബിലേക്കൊന്ന് കൊണ്ടുവരാമോ? അരുൾ സമാ വാഴ്ത്തുന്നു സകലരിലും വാഴ്ത്തുന്നു, പ്രിയമഴയായി ത്വാഹാവിൻ പൗർണമി നൂറ് ലിംഗം പരിമളമീ കാണാനോ എന്തൊരു ചേല. അല്ലാഹുവേ, എത്ര പറഞ്ഞാൽ മതി വരുമോ മദീന? സസ്യലതാദികൾ പോലും ഹബീബിനെ സാക്ഷി നിർത്തിയിട്ട് പോയിട്ടുണ്ട്. വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. ഈ ലോകത്തെ അണ്ടകടാഹത്തിന് മുഴുവൻ അനുഗ്രഹമായിട്ടാണ് നബി തങ്ങൾ പിറന്നു വീണത്. അള്ളാഹു ആരോഗ്യം തരുന്ന ഒരു സമയമുണ്ടല്ലോ, അള്ളാഹു സന്തോഷം തരുന്ന ഒരു സമയമുണ്ടല്ലോ. ആ ഒരു സമയത്ത് എങ്ങനെങ്കിലും നമ്മൾ മദീനയെത്തുക, പരിശുദ്ധമായ മക്കയെത്തുക, ഉംറകളൊക്കെ നിർവഹിക്കുക. അത് കഴിഞ്ഞിട്ട് ഇലാ ഹളറത്തി റസൂലില്ലാ അള്ളാഹുവിന്റെ ഹബീബിലേക്കങ്ങ് പോവുക. ചില ആളുകൾ മക്ക വരെ വരും, മദീനത്ത് ഹബീബിന്റെ ഖബർ ശരീഫ് ഒന്ന് സിയാറത്ത് ചെയ്യിപ്പിക്കില്ല. വളരെ വേദനയോടുകൂടിയാണ് ഈ ഒരു വാക്ക് പറയുന്നത്.
വളരെ വേദനയോടുകൂടിയാണ് ഈ ഒരു വാക്ക് പറയുന്നത്.
പലരും നമ്മൾ കണ്ടുപോയവരിൽ പല ആളുകളും പറയുന്നു, ഉസ്താദേ ഞങ്ങളെ മദീനത്ത് കൊണ്ടുപോയിട്ടില്ല, ഞങ്ങളെ മദീനത്ത് കൊണ്ടുപോയിട്ടില്ല.
പലരും നമ്മൾ കണ്ടുപോയവരിൽ പല ആളുകളും പറയുന്നു, ഉസ്താദേ ഞങ്ങളെ മദീനത്ത് കൊണ്ടുപോയിട്ടില്ല, ഞങ്ങളെ മദീനത്ത് കൊണ്ടുപോയിട്ടില്ല.
എന്നെ കാണാതെ ഒരാൾ മടങ്ങിയാൽ അവനിക്ക് നാളെ ശഫാഅത്തില്ലെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
എന്നെ കാണാതെ ഒരാൾ മടങ്ങിയാൽ നാളെ ശഫാഅത്തില്ലെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
നബി തങ്ങളെ കാണാതെ പോകാൻ പാടില്ല.
നബി തങ്ങളെ കാണാതെ പോകാൻ പാടില്ല.
ആ മദീനയുടെ മുത്ത് നമ്മുടെ ഖൽബിന്റെ ഉള്ളിലുണ്ടാകണം.
ആ മദീനയുടെ മുത്ത് നമ്മുടെ ഖൽബിന്റെ ഉള്ളിലുണ്ടാകണം.
അടങ്ങാത്ത സ്നേഹം, അടങ്ങാത്ത പ്രേമം, അത് മദീനയുടെ മുത്തിനൊന്ന് കൊടുത്താൽ നമ്മൾ അൽഹംദുലില്ലാ എത്രയോ മാധുര്യത്തിലൂടെയാണ്, എത്ര സന്തോഷത്തിലൂടെയാണ് നമ്മൾ കടന്നു വരുന്നത്.
അടങ്ങാത്ത സ്നേഹം, അടങ്ങാത്ത പ്രേമം, അത് മദീനയുടെ മുത്തിനൊന്ന് കൊടുത്താൽ നമ്മൾ അൽഹംദുലില്ലാഹ് എത്രയോ മാധുര്യത്തിലൂടെയാണ്, എത്ര സന്തോഷത്തിലൂടെയാണ് നമ്മൾ കടന്നു വരുന്നത്.
മൊത്തത്തിൽ പറഞ്ഞാൽ ടോട്ടൽ മുഴുവനും മദീനയാണ്.
മൊത്തത്തിൽ പറഞ്ഞാൽ ടോട്ടൽ മുഴുവനും മദീനയാണ്.
പരിശുദ്ധമായ റബീഅ, പവിത്രമായ റബീഅ.
പരിശുദ്ധമായ റബീഅ, പവിത്രമായ റബീഅ.
ആ റബീഅ കഴിഞ്ഞോ?
ആ റബീഅ കഴിഞ്ഞോ?
ഒരിക്കലും റബീഅ കഴിഞ്ഞിട്ടില്ല.
ഒരിക്കലും റബീഅ കഴിഞ്ഞിട്ടില്ല.
ഈ ഒരു മാസം മുഴുവനും റബീഉൽ അവ്വലാണ്.
ഈ ഒരു മാസം മുഴുവനും റബീഉൽ അവ്വലാണ്.
നമുക്കെപ്പോഴും ഹബീബിനെ ഓർക്കാനുള്ളതാണ്.
നമുക്കെപ്പോഴും ഹബീബിനെ ഓർക്കാനുള്ളതാണ്.
12 കഴിഞ്ഞെന്ന് പറഞ്ഞിട്ട് സ്നേഹം കുറഞ്ഞിട്ടില്ല.
12 കഴിഞ്ഞെന്ന് പറഞ്ഞിട്ട് സ്നേഹം കുറഞ്ഞിട്ടില്ല.
12 കഴിഞ്ഞെന്ന് പറഞ്ഞ് സ്വലാത്തിന് കുറവില്ല.
12 കഴിഞ്ഞെന്ന് പറഞ്ഞ് സ്വലാത്തിന് കുറവില്ല.
12 കഴിഞ്ഞുവെന്ന് പറഞ്ഞ് മറ്റൊന്നും കുറവാകില്ല.
12 കഴിഞ്ഞുവെന്ന് പറഞ്ഞ് മറ്റൊന്നും കുറവാകില്ല.
ആ ഒരു മാസം നമ്മൾ ഇഷ്ടപ്പെടുമോ?
ആ ഒരു മാസം നമ്മൾ ഇഷ്ടപ്പെടുമോ?
ആ ഒരു മാസത്തെ നമ്മൾ ആദരിക്കുമോ?
ആ ഒരു മാസത്തെ നമ്മൾ ആദരിക്കുമോ?
ആ ഒരു മാസത്തെ നമ്മൾ ബഹുമാനിച്ചുകൊണ്ട് കടന്നു വരുമോ?
ആ ഒരു മാസത്തെ നമ്മൾ ബഹുമാനിച്ചുകൊണ്ട് കടന്നു വരുമോ?
എന്നാൽ അള്ളാന്റെ മലക്കുകൾ പോലും നമ്മൾ ഇഷ്ടപ്പെട്ടു പോകുന്നതാണ്.
എന്നാൽ അള്ളാഹുവിന്റെ മലക്കുകൾ പോലും നമ്മൾ ഇഷ്ടപ്പെട്ടു പോകുന്നതാണ്.
ഈ ഒരു മാസം
ഈ ഒരു മാസം
നമ്മൾ എത്രത്തോളം സ്നേഹത്തോടു കൂടിയിട്ട് മുന്നോട്ട് പോകുന്നു, അത്രത്തോളം പോരിശ അള്ളാഹുവിന്റെ ഭാഗത്ത് നമുക്ക് ലഭിക്കുന്നതാണ്.
എത്രത്തോളം സ്നേഹത്തോട് കൂടിയിട്ട് മുന്നോട്ട് പോകുന്നു, അത്രത്തോളം പോരിശ അള്ളാഹുവിന്റെ ഭാഗത്ത് നമുക്ക് ലഭിക്കും.
ബഹുമാനമുള്ള സഹോദരങ്ങളെ,
ബഹുമാനമുള്ള സഹോദരങ്ങളെ,
അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്താ പറഞ്ഞെന്നറിയോ?
അഷ്റഫുൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്താ പറഞ്ഞെന്നറിയോ?
ആരെങ്കിലും ഒരാൾ എന്റെ മദീനയെ വന്ന് സ്നേഹിച്ചു പോയാൽ,
ആരെങ്കിലും ഒരാളെന്റെ മദീനയെ ഒന്ന് സ്നേഹിച്ചു പോയാൽ,
ആരെങ്കിലും ഒരാൾ എന്റെ മദീനയെ ഒന്ന് ഇഷ്ടം വെച്ചു പോയാൽ അവൻ എന്നെ ഇഷ്ടം വെച്ച പോലെയാണ്.
ആരെങ്കിലും ഒരാളെന്റെ മദീനയെ ഒന്ന് ഇഷ്ടം വെച്ചു പോയാൽ അവൻ എന്നെ ഇഷ്ടം വെച്ച പോലെയാണ്.
അത്രത്തോളം ബഹുമാനം കൊടുത്ത മദീന.
അത്രത്തോളം ബഹുമാനം കൊടുത്ത മദീന.
അള്ളാഹു എല്ലാവർക്കും അവിടെ എത്താനുള്ള തൗഫീഖ് തരട്ടെ.
അള്ളാഹു എല്ലാവർക്കും അവിടെ എത്താനുള്ള തൗഫീഖ് തരട്ടെ.
ആ ഹബീബിന്റെ പരിശുദ്ധമായ പവിത്രമായ പച്ചക്കുബ്ബയുടെ താഴത്ത് പോയി, ചുവട്ടിൽ പോയി അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്.
ആ ഹബീബിന്റെ പരിശുദ്ധമായ പവിത്രമായ പച്ചക്കുബ്ബയുടെ താഴത്ത് പോയി പോയി അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്.
എത്രയും പെട്ടെന്ന് റൂഹ് തൊണ്ടക്കുഴിയിൽ നിന്ന് പോകുന്നതിന് മുമ്പ്, റൂഹ് പിരിയുന്നതിന് മുമ്പ് ആ പരിശുദ്ധമായ മദീനയുടെ ചാരത്തെത്തണം.
റൂഹ് തൊണ്ടക്കുഴിയിൽ നിന്ന് പോകുന്നതിന് മുമ്പ്, റൂഹ് പിരിയുന്നതിന് മുമ്പ് ആ പരിശുദ്ധമായ മദീനയുടെ ചാരത്തെത്തണം.
ഇല്ലേ പിന്നെ എപ്പോഴാ?
പിന്നെ എപ്പോഴാ?
വയസ്സായിട്ടാണോ? അല്ല.
വയസ്സായിട്ടാണോ? അല്ല.
നമുക്ക് എത്ര പറഞ്ഞാലും എത്ര വർണ്ണിച്ചാലും മതി വരില്ല.
നമുക്ക് എത്ര പറഞ്ഞാലും എത്ര വർണ്ണിച്ചാലും മതി വരില്ല.
നമ്മൾ ആദ്യം പാടിയിട്ടുള്ളൊരു പാട്ട് തന്നെ മദീനയാണ്.
ആദ്യം പാടിയിട്ടുള്ളൊരു പാട്ട് തന്നെ മദീനയാണ്.
ആ മദീനയെ പറ്റി എത്ര വർണ്ണിച്ചാലും മതി വരില്ലല്ലോ.
ആ മദീനയെ പറ്റി എത്ര വർണ്ണിച്ചാലും മതി വരില്ലല്ലോ.
മദീനയുടെ ചുറ്റുഭാഗത്തെ പറ്റി വർണ്ണിച്ചാ മതി വരില്ലല്ലോ.
മദീനയുടെ ചുറ്റുഭാഗത്തെ പറ്റി വർണ്ണിച്ചാ മതി വരില്ലല്ലോ.
എന്നെ ഒഴിവാക്കിടല്ലേ നബീന, കണ്ണിലായി ചൊരിഞ്ഞോ മദീന.
എന്നെ ഒഴിവാക്കിടല്ലേ നബീന, കണ്ണിലായി ചൊരിഞ്ഞോ മദീന.
എന്റെ മനമിൽ നിറഞ്ഞു മദീന, എന്റെ നോമിൽ വരാമോ നബീന, എന്റെ തിങ്കൾ ഹബീബേ നബീന, എന്റെ റൂഹിന്റെ റൂഹേ നബീന, എന്റെ ഖൽബിന്റെ നിധിയേ മദീന, പുണ്യദീവായി ചൊരിഞ്ഞ നബീന. പരിശുദ്ധമായ മദീനയിൽ ചെന്ന് ആ കഅബയിൽ ഇങ്ങനെ നോക്കി നിൽക്കണം. ആ കഅബ ഇങ്ങനെ അള്ളാഹുവേ മദീനയിൽ ചെന്ന് കുബ്ബ ഇങ്ങനെ നോക്കി നിൽക്കണം. ആ കുബ്ബയിന്റെ നേരെ താഴെ ഹബീബുണ്ടെന്ന് കരുതണം. റസൂലുള്ള നമ്മളെ കാണുന്നുണ്ടെന്ന് കരുതണം. അങ്ങനെ ഹബീബിനെ നമ്മൾ കാണുന്നുവെന്ന് കരുതിയിട്ട് അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. അറിയാതെ ഖൽബങ്ങ് വിമ്പണം അല്ലേ? റസൂലുള്ളാഹിന്റെ പച്ചക്കുബ്ബയുടെ ചോട്ടില് നമ്മളൊന്ന് പോയി നിൽക്കണം ഹബീബിങ്ങളെ. മദീനയുടെ മണിമുത്തിന്റെ പച്ചക്കുബ്ബ അങ്ങ് നോക്കി നിൽക്കാ കിട്ടുന്നവരനുഭവം, മദീനയുടെ ആ പച്ചക്കുബ്ബയിൽ നോക്കി നിന്നാൽ കിട്ടുന്ന ഒരു സുഖം പിന്നെ എവിടെയും കിട്ടൂല. കണ്ടു കൊതി തീർന്നതാരാ മദീന, കൊണ്ടുപോയത്ര ജീവൻ മദീന, എന്നെ ഒഴിവാക്കിടല്ലേ നബീന, കണ്ണിലായി ചൊരിയോ മദീന. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട് പറയുന്നത്, മദീനയെ ഇഷ്ടം വെക്കുക, മദീനത്തിന്റെ മണ്ണിനെ ഇഷ്ടം വെക്കുക, മദീനയിലുള്ള ആളുകളെ ഇഷ്ടം വെക്കുക. അൻസാറുകളായ ആ സ്വഹാബത്തിന്റെ ഒരു പാഠം അവരിലൂടെ നമുക്ക് കിട്ടും. അതുകൊണ്ട് നമ്മുടെ മജ്ലിസിൽ ഞാൻ ഒരുപാടൊന്നും പറയണില്ല, നമ്മുടെ മജ്ലിസിൽ മദീനയെ പറ്റി അല്പമെങ്കിലും കേട്ട നിങ്ങൾ അള്ളാഹു എത്രയും പെട്ടെന്ന് പരിശുദ്ധമായ ആ മദീനത്തെത്താനുള്ള തൗഫീഖ് അള്ളാഹു തആല തരട്ടെ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. اللهم صل وسلم على رسولك سيدنا وحبيبنا ومولانا محمد. അല്ലാഹുവേ, കരുണക്കടലായ അല്ലാഹ്, കാരുണ്യവാനായ അല്ലാഹ്, ആരെല്ലാം എന്തെല്ലാം ആഗ്രഹങ്ങൾ പറഞ്ഞുകൊണ്ട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തോ അവരുടെയൊക്കെ മനസ്സിന്റെ ഹലാലായ മുറാദുകളെ നീ ഹാസിലാക്കി കൊടുക്കണേ അല്ലാ. ജീവിതത്തിൽ ബറക്കത്ത് കൊടുക്കണേ അല്ലാ. മാരകമായ രോഗങ്ങൾ കൊടുത്തുകൊണ്ട് പരീക്ഷിക്കല്ലേ അല്ലാ. സങ്കടങ്ങൾ കൊടുത്തുകൊണ്ട് പരീക്ഷിക്കല്ലേ തമ്പുരാനെ. അല്ലാഹുവേ, ജീവിതത്തിലുള്ള എല്ലാ വേദനകളും എല്ലാ സങ്കടങ്ങളും എല്ലാ പ്രയാസങ്ങളും എല്ലാ ദുഃഖങ്ങളും നീ മാറ്റിത്തരണേ അല്ലാ.
ആരൊക്കെ എന്തെല്ലാം ആഗ്രഹങ്ങൾ പറഞ്ഞോ അതെല്ലാം അറിയുന്നത് നീയാണല്ലോ റഹ്മാനെ, അതെല്ലാം അറിയുന്നത് നീയാണ്. പടച്ചോനെ, അതിനുള്ള ബറക്കത്ത് തരണേ അല്ലാ. അല്ലാഹുവേ, മരിക്കുന്നത് വരെ ഒരു മഖ്ലൂക്കിന്റെ മുമ്പിൽ പോയി കൈനീട്ടി യാചിക്കുന്നൊരവസ്ഥ വെക്കല്ലേ റഹ്മാനെ, ഞങ്ങളെ സങ്കടപ്പെടുത്തല്ലേ അല്ലാ. അല്ലാഹുവേ, പലരും പല ഭാഗത്തുനിന്ന്, നാടുകളുടെ നാനാ ഭാഗത്തുനിന്ന് പലരും ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട് പടച്ചോനെ. എല്ലാവരെയും സ്വീകരിക്കണേ അല്ലാ, എല്ലാവരുടെ മക്കളെയും സ്വീകരിക്കണേ അല്ലാ, കുടുംബജീവിതം റാഹത്താക്കി കൊടുക്കണേ അല്ലാ, സന്തോഷത്തിലാക്കണേ അല്ലാ. അല്ലാഹുവേ, ഈ പരിശുദ്ധമായി ഞങ്ങളുടെ മജ്‌ലിസിൽ വന്നിരിക്കുന്ന ഓരോരുത്തരെയും നീ സ്വീകരിക്കണേ അല്ലാ. ആർക്കും ഒരു രോഗമോ ഒരു സങ്കടമോ ഒരു പ്രയാസമോ നീ വെച്ചിട്ട് കണ്ണീരിലാക്കല്ലേ അല്ലാ. അല്ലാഹുവേ, ദുആയിലാണ് പ്രതീക്ഷയുള്ളത്. ആ ദുആയെ നീ തട്ടല്ല റബ്ബേ, ഖായിബാക്കല്ല അല്ലാ. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.